എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെ ഫോണുകളും 0% പലിശരഹിത വായ്പാ സൗകര്യത്തിൽ വാങ്ങുവാനുള്ള സൗകര്യം. യൂസ്ഡ് ഐഫോൺസ്, മറ്റ് ഫോണുകളുടെ കളക്ഷനുകളും വാങ്ങുവാൻ ഇഎംഐ സൗകര്യവും ലഭ്യമാണ്. മോഡോ, your mobile doctor, Pookkottumpadam.
Wandoor Government Homeopathic Cancer Care Centre ഏഴാം വാർഷികാചരണം സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
ഇവിടേക്ക് വരുന്നതൊക്കെ നമുക്കറിയാം. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ നേരത്തെ കണ്ടുപിടിക്കുമ്പോൾ എല്ലാവരും ആശ്രയിക്കുന്നത് അലോപ്പതിയെയാണ്. അലോപ്പതിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ ഡോക്ടർമാർ പറയുകയാണ്, ഇനി ചികിത്സയൊന്നുമില്ല, ഇനി നിങ്ങൾ തൊട്ടടുത്തുള്ള പാലിയേറ്റീവിന്റെ പരിചരണം മാത്രം അല്ലെങ്കിൽ തൊട്ടടുത്ത പാലിയേറ്റീവ് ക്ലിനിക്കിനെ ഉപയോഗപ്പെടുത്തണമെന്നൊക്കെ പറയുമ്പോൾ മാത്രം ഇത്തരത്തിലുള്ള ആശുപത്രികളിലേക്കൊക്കെ വരുന്ന ഒരു സമയത്താണ്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിലാണ് ഇങ്ങനെയുള്ള വലിയൊരു ആശുപത്രി നമ്മുടെ ഈ ജില്ലയിൽ, വണ്ടൂരിൽ നമുക്ക് വന്നത്. പക്ഷെ ഇതിനെ ഉപയോഗപ്പെടുത്തുന്നത് നമ്മുടെ ജില്ലക്കാരും നമ്മുടെ കേരളത്തിനകത്ത് മറ്റു ജില്ലയിലെ ആളുകളുമൊക്കെ ഈ ആശുപത്രിയെ വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ നമ്മൾ ഈ ഭരണസമിതി വന്ന ഉടനെ നമ്മളൊരു പ്രത്യേക ക്യാമ്പൊക്കെ ഇവിടെ നടത്തിയപ്പോൾ അന്ന് ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് അസുഖം മാറിയ ഒരുപാട് ആളുകളുടെ അനുഭവങ്ങളൊക്കെ അത് പങ്കുവെക്കുന്നുണ്ടായിട്ടുണ്ട്. കാരണം ക്യാൻസർ എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ പറയും, അത് ഒരു നാലാമത്തെ സ്റ്റേജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന് പലരും വിധി എഴുതുന്ന ഏറ്റവും ഭയാനകമായ ഒരു അസുഖം തന്നെയാണ് ക്യാൻസർ എന്ന് പറയുന്നത്. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ നമ്മൾ എവിടെയൊക്കെ കേട്ടിരുന്ന ക്യാൻസർ ഇന്ന് നമ്മുടെ കുടുംബത്തിലുള്ള ആളുകളിലേക്കൊക്കെ വന്ന് നമുക്കൊക്കെ അത് പരിചിതമായിട്ടുള്ള ഒരു അസുഖമായി ഇന്ന് മാറിപ്പോയിട്ടുണ്ട്. തൊട്ടടുത്ത കുടുംബം.
ഏഴാം വാർഷികത്തിൽ പുതുതായി നാല് ഡോക്ടർമാരെ ഉൾപ്പെടുത്തി ക്യാൻസർ സ്ത്രീരോഗ വിഭാഗവും പുതുതായി ആരംഭിച്ച യോഗ തെറാപ്പിയും നവീകരിച്ച കാത്തിരിപ്പ് ഹാളും ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ നസീബ അസീസ് അധ്യക്ഷത വഹിച്ചു. യോഗ തെറാപ്പി ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം നിർവഹിച്ചു. ഹോമിയോപ്പതി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഹന്ന യാസ്മിൻ വയലിൽ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു, ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ C Jayaprakash, P Fasal Haq, P Arun, K T Shamsu, chief medical officer doctor Vinu Krishnan, resident medical officer T Shabna എന്നിവർ പ്രസംഗിച്ചു. നാഷണൽ ആയുഷ് മിഷനും ഹോമിയോപ്പതി വകുപ്പും ചേർന്ന് ആയുഷ് വയോജന ആരോഗ്യ ക്യാമ്പും പരിപാടിയുടെ ഭാഗമായി നടന്നു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.